നമസ്കാരം. വടകരയുടെ ഹൃദയം കീഴടക്കി മുന്നേറുകയാണ് ഷാഫി എന്ന യുവനായകൻ. ഷാഫി പറമ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വടകരയിൽ ചെന്നിറങ്ങിയതിന് ശേഷം ഷാഫി പറമ്പിലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വൻ സ്വീകരണങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വടകരയുടെ മണ്ണിൽ ചരിത്ര ഭൂരിപക്ഷം നേടി വലിയ വിജയം സ്വന്തമാക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം ഇരുകൈയും നീട്ടിയാണ് വടകര സ്വീകരിച്ചിരിക്കുന്നതിൻ്റെ തെളിവായിരുന്നു വടകരയിൽ ഷാഫിക്ക് ആദ്യമായി ലഭിച്ച സ്വീകരണം. അന്നു മുതൽ ഇന്ന് വരെ എല്ലായിടത്തും ഷാഫിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വീകരണം വടകര ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിലിന് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ തെളിവുകളാണ്. വടകരയിലെ ഇടതുപക്ഷ കോട്ടകളെല്ലാം ഇളക്കി മറിച്ചുകൊണ്ട് നടത്തുന്ന ഷാഫിയുടെ പ്രചാരണം ശക്തമായി മുന്നേറിയിരിക്കുക മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. വരും നാളുകളിലും ഇടതുപക്ഷത്തിൻ്റെ എല്ലാ സാന്നിധ്യമുള്ള മേഖലകളിലും ശക്തമായ പ്രചാരണം നയിക്കാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ. വടകരയിലെ ഇടതുപക്ഷ കോട്ടകളെല്ലാം ഇളക്കിമറിച്ചുകൊണ്ടുള്ള പ്രചാരണമാണ് ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് വടകരയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ കോട്ടകൾ എന്നറിയപ്പെടുന്ന തലശ്ശേരിയും കൂത്തുപറമ്പും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഷാഫി പറമ്പിൽ ചെന്നെത്തുമ്പോൾ വലിയ ജനസാഗരമാണ് ഷാഫിയെ സ്വീകരിക്കാനെത്തുന്നത്. അതിൽ യുവജന വിഭാഗവും മധ്യവയസ്കരും ചെറുപ്പക്കാരും പ്രായമായവരും അങ്ങനെ പ്രായഭേദമന്യേയുള്ള ജനങ്ങളുടെ വലിയ സ്വീകാര്യതയാണ് ഇന്ന് ഷാഫി പറമ്പിലിന് വടകരയിലെങ്ങും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വടകര ഇടതുപക്ഷത്തിൻ്റെ കോട്ടയെന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷത്തിൻ്റെ പ്രധാന